അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഇഫ്താർ വിരുന്നിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. മില്ലേനിയം എയർപോർട്ട് ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ പരിപാടി. ഇത് നാവി എന്ന ഗ്രൂപ്പിൻ്റെ വകയുള്ള ഒരു ഇഫ്താർ വിരുന്നായിരുന്നു. അവിടുത്തെ ഗരൂദ് ബാൾ റൂമിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഇഫ്താർ വിരുന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു സമയം ഒരു ആറു മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ബാൾ റൂമിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് അവരെന്നെ കൊണ്ടുപോയിട്ട് വാലെ പാർക്കിങ്ങിൽ ഇട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ അവിടെ ഇറങ്ങി എൻട്രി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി ഇതിലെ ബാക്കിയുള്ള വിശേഷമൊക്കെ അവിടെ നിന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള റൂമുകൾ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതായിരുന്നു. ഒന്ന് മുകളിലേക്ക് കയറേണ്ടിയിരുന്നു. അപ്പോൾ പിന്നെ ഒതു കൊടുക്കാനുള്ള സൗകര്യവും ഇതൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തത്. അപ്പം ഗസ്റ്റൊക്കെ കുറേ വരാറാവുന്നുള്ളൂ. ഇഫ്താർ വിരുന്നൊക്കെ ആകുമ്പോൾ ശരിക്കും ബാങ്ക് വിളിക്കുന്ന സമയം അടുപ്പിച്ച് തന്നെയാണ് എല്ലാവരും വരാറുള്ളത്. നമ്മൾ ഇത്തിരി നേരത്തെയാണ്. അപ്പോൾ ഞാനിന്നുള്ള ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ എല്ലാ ഭക്ഷണങ്ങളും നല്ല ടേസ്റ്റി ആയിരുന്നു. സ്നാക്സ് ആണെങ്കിലും എല്ലാം എല്ലാ വെറൈറ്റി ഫുഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ സെക്ഷനിലേക്ക് പോകുന്നത് സാലഡ് ബാറിൻ്റെ സെക്ഷനിലേക്കാണ്. ആദ്യം ഞാൻ കാണിച്ചത് സ്നാക്സിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതാ എല്ലാ ടൈപ്പ് ഓഫ് ഫുഡുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യക്കാരും ഉണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാർ മാത്രമല്ല, പാകിസ്ഥാനികളും അറബികളും ഫിലിപ്പീൻസും ഒരു ഇൻ്റർനാഷണൽ ബൊഫെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഈ അറബിക് പ്ലാറ്റർ ആയിരിക്കും കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ ഈ ആമോസയിലും മുത്തബാള അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. എനിക്ക് അറബിക് ഫുഡിനോട് ഭയങ്കര ക്രേസാണ് കേട്ടോ.
ഒക്കെ ഡെസേർട്ട്.
അപ്പോൾ അധികം ആൾക്കാരൊന്നും എത്തിയിട്ടില്ല, നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. പിന്നെ കുട്ടികളും എല്ലാ കുറേ ഫാമിലികളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളെ കൂടെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, അവർ വികൃതി കാണിക്കുകയോ ബഹളം ഉണ്ടാക്കുകയോ എന്നൊക്കെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ കൊടുത്താൽ മതിയല്ലോ, അടക്കിയിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. പിന്നെ ദാ ഇവനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇവനാണ് നമ്മുടെ ടൈം പാസ്. എത്ര നേരം വേണമെങ്കിലും ഇവനെ കൊണ്ടിട്ട് അങ്ങോട്ട് ഇരിക്കുക. ഇതാ കയ്യിലൊരു ഫോൺ കൊടുത്താൽ മതി. പിന്നെ അവനിക്ക് കുറച്ച് ചോയ്സൊക്കെ ഉണ്ട് കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കൊണ്ട് മാറ്റി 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 ആഡൊക്കെ വരുമ്പോൾ സ്കിപ്പ് ചെയ്യാൻ എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ.
എന്താണ് ഇപ്പൊ ഡാൻസ്? ഐബു അതാ പോ, അതാ പോണു.
ദിയാനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ നല്ല കുട്ടിയായിട്ടൊക്കെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല കുട്ടിയാണ്.
ഐബു ഇനി
എന്താണ് അവൻ്റെ കളികൾ? മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അവനുണ്ടൊരു കൊഞ്ചലും കുഴലും. പിന്നെ എന്താണെന്നറിയോ, അതാ കണ്ട അവനൊരു കുഞ്ഞു വിരൽ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അവന് അവനൊക്കെ സ്പെഷ്യലായിട്ട് അവന് കുറേ ചോയ്സൊക്കെ ഉണ്ട്. ഏകദേശം ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതാ അവർ വെറൈറ്റി ഓഫ് ജ്യൂസസുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളാരും അങ്ങനെ കോൾഡ് കഴിക്കാറില്ല. പിന്നെ ഒത്തിരി ജ്യൂസ് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. കുട്ടികൾക്കെന്നൊക്കെ ആയാലും എല്ലാ ജ്യൂസൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് പറഞ്ഞു.
ബിരിയാണി ഇഷ്ടായോ? ടേസ്റ്റ് ഇല്ലേ? ബിരിയാണി നല്ല സൂപ്പർ അല്ലേ? കുറച്ചുകൂടെ പോയിട്ട് എടുക്കണം കൈ.
അധികം മധുരം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിതാ ഫ്രൂട്ട്സിൽ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു, കുറേ പേരൊക്കെ കണ്ടു, സംസാരിച്ചു. പിന്നെ സമയം നന്നായിട്ട് സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് ആർക്കും ബോറടിക്കാതെ നല്ലൊരു ഇഫ്താർ വിരുന്നായിരുന്നു. ഇതാ ഫൈവിനൊക്കെ നല്ല എന്താ പറയുക നല്ല ഇഷ്ടമായി. ദിയാനാണെങ്കിലും നല്ല സന്തോഷമായിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ സമയമായിട്ടോ.
അപ്പോൾ ഇന്നത്തെ വിരുന്നൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി വരുന്ന വെയിറ്റ് ചെയ്യാണ് കേട്ടോ. വാലെ പാർക്കിങ്ങിൽ നിന്ന് അവർ തിരിച്ച് കൊണ്ടുവരിക, അതുവരെ വെയിറ്റ് ചെയ്യണം. അതപ്പോൾ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ടോ അല്ലെങ്കിൽ പുതിയ വീഡിയോയുമായിട്ടോ അടുത്ത എന്തെങ്കിലും ബ്ലോഗുമായിട്ടോ അടുത്ത വീഡിയോ എടുക്കുകയാണെങ്കിൽ വരെ. Bye, thank you, take care.